പിന്നെ ഇസ്ലാമിൻ്റെ നിയമങ്ങളൊക്കെ ഒരു സമൂഹത്തിൽ ഒരു നന്മ പ്രദാനം ചെയ്യുന്നതാണ്. ഇപ്പോൾ സ്ത്രീ പുരുഷ ഇടപെട ഇടകലരലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിർവരമ്പുകളും വസ്ത്രധാരണവും ഒക്കെ ഇവിടുത്തെ കുടുംബ സംവിധാനം, മനുഷ്യരുടെ ഈ ഒരു കുലം നിലനിൽക്കണം, കുടുംബ സംവിധാനം നിലനിൽക്കണം, അത് സൊസൈറ്റിയുടെ ഒരു അവിഭാജ്യ ഘടകമാണ്, അതിനെ സംരക്ഷിക്കാനുള്ള നിയമങ്ങളാണ്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഇന്ന് എൻ്റെ സ്വതന്ത്രമല്ലേ, ഇപ്പോൾ വസ്ത്രധാരണത്തിലാവട്ടെ, പിന്നെ ആ രീതിയിലുള്ള ഒരു അല്ലെങ്കിൽ ഇടകലരുന്നതിനാവട്ടെ, അതിലൊക്കെ എന്തിനാണ് അതിർവരമ്പുകൾ എന്ന് പറയുന്ന ആളുകളുണ്ട്. അവിടെ ഇസ്ലാമിൻ്റെ ചില വശങ്ങളുണ്ട്, അതൊന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടതല്ലേ?
എന്താ വെച്ചാലേ, പിന്നെ ഇസ്ലാം നമ്മൾ അടിസ്ഥാനപരം മനസ്സിലാക്കേണ്ട വിഷയം, ഇസ്ലാം ഏതൊരു നിയമം വെച്ചിട്ടുണ്ടെങ്കിലും അത് പെണ്ണിനാകട്ടെ ആണിനാകട്ടെ സമൂഹത്തിനാകട്ടെ അത് അവരുടെ നന്മക്ക് വേണ്ടിയിട്ടുള്ളതാണ് ആത്യന്തികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം. പിന്നെ ഒരു വ്യക്തിയുടെ ദീനും അവൻ്റെ ജീവനും അവൻ്റെ കുടുംബവും അവൻ്റെ പിന്നെ സ്വത്തും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടി നിയമങ്ങൾ മാത്രമേ ഇസ്ലാമിലുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഒരു സ്ത്രീ ആരുടെയൊക്കെ ഇടപെടാൻ വേണ്ടി പറ്റും, അത് കൃത്യമായി മഹറമായ ആളുകൾ മാത്രം, അഥവാ അവളുടെ ഉപ്പ, പിന്നെ ഉമ്മയുടെ ഉപ്പ, ഉപ്പയുടെ ഉപ്പ, സഹോദരങ്ങൾ, സ്വന്തം സഹോദരങ്ങൾ, മക്കൾ, സ്വന്തം സഹോദരൻ്റെയും സഹോദരിയുടെയും മക്കൾ തുടങ്ങിയ ഇടപഴകിയാൽ പ്രശ്നമില്ലാത്ത ആളുകളോട് അവർക്ക് ഇടപഴകുന്നതിൽ കുഴപ്പമില്ല. അവരെ നേരിട്ട് കാണാം, അല്ലെങ്കിൽ സംസാരിക്കാം, സ്ത്രീ ആ സ്ത്രീകൾ പുരുഷന്മാരോട് ചെയ്യാം.
സ്ത്രീകൾക്കിടയിൽ
എന്നാൽ അതിനപ്പുറത്തേക്കുള്ള ആളുകളിലേക്ക് പോയാൽ അത് അവർക്ക് തന്നെയാണ് പ്രശ്നം. അവരുടെ പ്രൊട്ടക്ഷനാണ് ഇസ്ലാം പരിഗണന കൊടുക്കുന്നത്. എന്തുകൊണ്ട് സ്ത്രീ ഇവിടെ ആളുകൾ ചോദിക്കണ്ട, എന്താ ഓൻ്റെ കൂടെ ഇറങ്ങിപ്പോയാൽ, ഒരു ബൈക്കിൽ പോയാൽ എന്താ? അത് ഇസ്ലാം വെക്കുന്ന ഒരു പിന്നെ പരിധി എന്ന് പറഞ്ഞാൽ അത് അവളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ ഒരു പെണ്ണ് അവളുടെ ഒരു കസിൻ്റെ കൂടെ പോയാൽ അവൾക്കൊന്നും സംഭവിക്കില്ലായിരിക്കാം, പക്ഷെ അതൊരു തെറ്റല്ല എന്ന് കോ പിന്നെ എന്താണ് കോമണാക്കി കഴിഞ്ഞാൽ അവിടെ കുറേ പ്രശ്നങ്ങളുണ്ടാവും, സാമൂഹികമായ പ്രശ്നങ്ങൾ ഉണ്ടാവും.
സാമൂഹികമായിട്ട്
അപ്പൊ നമുക്കറിയാം, ഈ ട്രാഫിക് നിയമങ്ങളായാലും ഏത് നിയമങ്ങളായാലും ഇപ്പോൾ ഒരാൾ പറയാണ് പിന്നെ സിഗ്നൽ റെഡാണ്, ഞാൻ വണ്ടി എടുത്ത് പോയതുകൊണ്ട് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ഇതെല്ലാവരും വിചാരിക്കുകയാണെങ്കിൽ അവിടെ ഫുൾ ആക്സിഡന്റ് ആയിരിക്കും ഉണ്ടാകുക. അപ്പൊ എന്നതുപോലെ പ്രൊട്ടക്ഷന് വേണ്ടി ഇസ്ലാം എല്ലാ നിയമങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ സ്ത്രീ പുരുഷ ഇടകലരായിരുന്നാലും അതേപോലെ തന്നെ പിന്നെ അവളുടെ വസ്ത്രധാരണത്തിന്, പുരുഷന്മാരുടെ വസ്ത്രധാരണ വിഷയത്തിലായിരുന്നാലും എന്താണ് പിന്നെ സ്ത്രീകളെ മൊത്തത്തിൽ മൂടിപ്പൊതിഞ്ഞാണല്ലോ ഇസ്ലാം പുറത്തിറക്കുന്നത് എന്നൊക്കെയാണ് ആളുകൾ പറയാറുള്ളത്. ഇസ് പെണ്ണിന് പിന്നെ അത്തർ പൂശാൻ പറ്റൂല, അല്ലെങ്കിൽ കോസ്മെറ്റിക്സ് ഉപയോഗിക്കാൻ പറ്റൂല, എന്തും സ്ത്രീകൾ സ്ത്രീകൾ അടിച്ചമർത്തുന്ന എല്ലാം പുരുഷ കേന്ദ്രീകൃതമായ നിയമങ്ങളാണ് എന്നാണ് അവർ പറയുന്നത്. അത് അങ്ങനെയല്ല യഥാർത്ഥത്തിൽ. എന്തുകൊണ്ട് സ്ത്രീ അങ്ങനെ ആയിക്കൂടാ? ഒരു പെണ്ണിന് ഇസ്ലാം കോസ്മെറ്റിക്സ് ഹറാമാക്കിയിട്ടില്ല, ഒരു പെണ്ണിന് ഇസ്ലാം പിന്നെ അത്തർ അല്ലെങ്കിൽ സ്പ്രേ ഹറാമാക്കിയിട്ടില്ല, ഒരു പെണ്ണിന് അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ഹറാമാക്കിയിട്ടില്ല. പക്ഷേ ഹറാമാക്കിയത് എവിടെയാണ്? അവൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഏരിയകളെ മാത്രമേ ഹറാമാക്കിയിട്ടുള്ളൂ. ഭർത്താവിന് മുമ്പിലാകാം, പിന്നെ വീട്ടിൽ ആളുകൾ മാത്രമുള്ള സന്ദർഭത്തിൽ സ്ത്രീകൾ മാത്രമുള്ള സ്ഥലത്ത് അവൾക്കാകാം. അതൊക്കെ ഇസ്ലാം അവളുടെ സ്വാതന്ത്ര്യത്തെ അവളുടെ ഇഷ്ടത്തെ മാനിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ രൂപത്തിൽ അവളുടെ നഗ്നത വെളിവാകുന്ന രൂപത്തിൽ വസ്ത്രം വിട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ, അതേപോലെ തന്നെ സുഗന്ധം പൂശിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ആളുകളെ ശ്രദ്ധ അവളിലേക്ക് വരും, ആളുകളൊക്കെ അവർ നോക്കും. ഇപ്പോൾ പിന്നെ ആധുനിക പഠനങ്ങൾ തന്നെ കാണാം, ഈ ഒരു സ്ത്രീ സെക്ഷലി പിന്നെ ആക്രമിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ആ ഡ്രസ്സിങ് തന്നെയാണ്, അവളുടെ പെരുമാറ്റം തന്നെയാണ്. ആ ഒരുപക്ഷെ ഡ്രസ്സ് നന്നായിരുന്നാലും ആളുകളോടുള്ള കൊഞ്ചിക്കുഴഞ്ഞുള്ള പെരുമാറ്റം ആളുകളുടെ മനസ്സിൽ പിന്നെ വേണ്ടാതെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇസ്ലാം അതൊക്കെ കറക്റ്റ് പറഞ്ഞു. പിന്നെ സൂറത്തു നൂറിലും അതേപോലെ സൂറത്ത് അഹ്സാബിലൊക്കെ പ്രവാചകന്റെ ഭാര്യമാരെ വിളിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്യരുത്, ആളുകളോട് വല തഹ്ലന ബിൽ ഖൗൽ, സംസാരങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, കൊഞ്ചു കൊഞ്ച് സംസാരിക്കാൻ വേണ്ടി പാടില്ല. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വസ്ത്രധാരണം കൃത്യമായിരിക്കണം, നിങ്ങളുടെ മൂടുപടങ്ങൾ താഴേക്ക് ഇറങ്ങി നിൽക്കണം എന്ന് പറഞ്ഞാൽ തല തലയിൽ തട്ടം ചുറ്റുക എന്നുള്ളത് അതാണ് ഇസ്ലാമിക വേഷം എന്ന് ചില ആളുകൾ വിചാരിക്കുന്ന ഒരവസ്ഥയ്ക്ക് എപ്പോഴുണ്ട്. അതൊക്കെ എന്തുകൊണ്ടാക്കി? വസ്ത്രധാരണമായിരുന്നാലും അതൊക്കെ അവരുടെ പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ടാണ്. റസൂൽ പറഞ്ഞു, ഒരു പെണ്ണ് അയ്യമമ്രഅത്തിൻ ഇസ്തഅത്തറത്, ഒരു പെണ്ണ് സുഗന്ധം പൂശിയിട്ട് പുരുഷന്മാരുടെ ഇടയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫഹിയ സാനിയ എന്ന് പറഞ്ഞു, അവള് വ്യഭിചാരിണിയാണ്. അപ്പൊ ആളുകൾ പറയും, കണ്ട പെണ്ണിനെ പിന്നെ വ്യഭിചാരിണിയാക്കുന്നു, ഒരു അത്ര പൂശിയ വ്യഭിചാരിണിയാകുമോ? എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു? അത് അവൾ വ്യഭിചാരിണി ആയതുകൊണ്ടല്ല, അതിലേക്കാണ് അവൾ എത്തുക, അവളുടെ പ്രൊട്ടക്ഷന് വേണ്ടി ഇസ്ലാം ആക്കുന്നതാണ്. അപ്പൊ ഈ ഒരു ഇസ്ലാം പെണ്ണിന് വെച്ച പ്രൊട്ടക്ഷൻ മനസ്സിലാക്കാതെയാണ് എന്ത് ചെയ്യുന്നത്, ആളുകൾ ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്.